Hello friends, Sonuss Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു സാമ്പാർ റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സാമ്പാർ ഉണ്ടാക്കാൻ ഞാനിവിടെ അര കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ഇതിലേക്ക് സാമ്പാർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സാമ്പാർ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പെല്ലാം ഇവിടെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇനി നമുക്ക് കുക്കറിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വെണ്ടക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെണ്ടക്ക ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതിന് ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് പ്രഷറും പോയതിന് ശേഷം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ സാമ്പാർ കഷ്ണങ്ങൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങാക്കോല്, വൈതലങ്ങ, തക്കാളി, വെണ്ടക്ക ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തുറന്ന് വെച്ച് ഒന്ന് വേവിച്ച വേവിച്ചെടുക്കാം. ഇനി വിസിൽ വരേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിത് വേവിക്കാവുന്നതാണ്. ഇപ്പോൾ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട് നല്ലവണ്ണം. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരടിപൊളി സാമ്പാറാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.